ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ചു കൊന്നെന്ന സൈനിക വക്താവിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇസ്രയേലിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഗസയിൽ ഹമാസ് പോരാളികളാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് മൂന്ന് ബന്ദികളെ വെടിവെച്ചു കൊന്നത് എന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഇന്നലെ രാത്രിയാണ് വെളിപ്പെടുത്തിയത്. ഷെജയിൽ യുദ്ധത്തിനിടെ I D F മൂന്ന് israel ബന്ദികളെ ഹമാസ് പോരാളികളാണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് തൽഫലമായി സൈന്യം അവർക്ക് നേരെ വെടിയുതിർക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു. സംഭവത്തെക്കുറിച്ച് എല്ലാ സൈനികരെയും അറിയിച്ചുവെന്നും ദാരുണമായ സംഭവത്തിൽ അഗാധമായി പശ്ചാത്തപിക്കുന്നുവെന്നും I D F അറിയിച്ചു. ബന്ദികളുടെ മരണത്തെ അസഹനീയമായ ദുരന്തം എന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. israel ജനതയ്ക്കൊപ്പം ഞങ്ങളുടെ മൂന്ന് പ്രിയപ്പെട്ട പുത്രന്മാരുടെ വീഴ്ചയിൽ അഗാധമായി സങ്കടത്തിൽ ഞാൻ തലകുനിക്കുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇത് ബുദ്ധിമുട്ടുള്ളതും താങ്ങാനാവാത്ത ദുരന്തമാണ് എന്നും നെതന്യാഹു ഹീബ്രു ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറയുന്നു. ഇന്ന് വൈകുന്നേരം മുഴുവൻ israel രാജ്യവും അവർക്കു വേണ്ടി വിലപിക്കും. ഈ ദുഷ്കരമായ സമയത്ത് എന്റെ ഹൃദയം ദുഃഖിതരായ കുടുംബങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം കുറിച്ചു. സംഭവത്തിന്റെ ഉത്തരവാദിത്വം സൈന്യം ഏറ്റെടുക്കുമെന്നും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നു. യോദം ഹൈം, സമീർ തലയ്ക്ക, അലോൺ ഷംരീസ് എന്നിവരാണ് കൊല്ലപ്പെട്ട ബന്ദികളെന്ന് I D F വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ പോരാട്ടം തുടരുന്ന സജീവമായ ഒരു യുദ്ധമേഖലയിലാണ് സംഭവം നടന്നത് എന്ന് israel സൈന്യം വിശദീകരിച്ചു. ഈ സംഭവത്തിൽ നിന്നും തങ്ങളുടെ സൈനികർ ഒരു പാഠം പഠിച്ചതായും ഉദ്യോഗസ്ഥർ പറയുന്നു. ദാരുണമായ സംഭവത്തിൽ I D F അഗാധമായ പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും കുടുംബങ്ങൾക്ക് ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. കാണാതായവരെ കണ്ടെത്തുകയും എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുമെന്നും അതാണ് ഞങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്നും I D F പറയുന്നു. ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന സൈന്യത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ടെലവീവിൽ കിരിയ സൈനിക താവളത്തിൽ പുറത്ത് നൂറുകണക്കിന് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയതായും israel പത്രമായ ഹാരറ്റ് റിപ്പോർട്ട് ചെയ്തു. ബന്ദികളുടെ പേരുകളും ചിത്രങ്ങളും അടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തി അവരെ ഉടൻ മോചിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇതാദ്യമായാണ് ഇത്തരമൊരു അബദ്ധം ശരിക്കും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത് മനഃപൂർവ്വം ഹമാസ് കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അവർ രക്ഷപ്പെട്ടു വന്നതായിരിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു യുദ്ധഭൂമിയിലേക്ക് ഹമാസ് തന്നെ അവരെ തള്ളിവിട്ടതായിരിക്കാമെന്നും പറയുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.